Hi everyone, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു ഔട്ടിംഗ് വ്ളോഗാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത്. മോളുണ്ട്, അപ്പോൾ അവളെയും കൊണ്ടുവന്ന് വീട് വരെയൊക്കെ ഒന്ന് പോയി വീടിൻ്റെ ഇപ്പോഴത്തെ വർക്കിംഗ് എങ്ങനെയൊക്കെയുണ്ട്, അതായത് പണി നടന്നുകൊണ്ടിരിക്കുക നമ്മളെ വീടൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകുകയാണ് കേട്ടോ. അമ്മ വരുന്നില്ല, ഞങ്ങൾ 3 പേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ വീടിൻ്റെ പണിക്കാരൊന്നുമില്ല. അപ്പോൾ നമ്മളൊന്ന് വീട്ടിൽ നിന്ന് പോയി വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതിയിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. പിന്നെ ഒന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് മോളെയും കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരാം എന്ന് കരുതിയിട്ട് ചെറിയൊരു ഔട്ടിംഗ് വ്ളോഗാണ് ഇന്ന് കാണിക്കുന്നത്.
ഈ അമ്മയാണ് പ്രശ്നം, USB കൊണ്ട് കളഞ്ഞിട്ട്.
ഇപ്പൊ ചാർജ് എന്റെ ബ്ലാക്ക് ബാക്ക് മൂണിൽ നോക്കാം, ചിലപ്പോ അതിലിട്ടുണ്ടാവും മുത്ത്.
ഞാൻ നോക്കിയതില്
നോക്കാം, അതിലുണ്ടാവാൻ വഴിയില്ല. മുത്ത് ബാക്കിലല്ലേ ഇരുന്നത്. മുത്ത് ഇന്നലെ ഈ രണ്ട് കുഴിയിലാണ് കയറ്റിയത്. ഇതില് സൈഡ് കൊടുത്തന്നില്ലേ, ഒരു നോട്ടൊന്നുമില്ല. അമ്മ ഈ കാറല്ലടാ, മറ്റേ ടൂ വീലറേ.
ഞാൻ ഇന്നലെ രാത്രി ഹസ്ബൻഡിനെയും കൊണ്ട് പുറത്ത് പോയിട്ട് വന്നപ്പോൾ അവിടെ 2 ഗട്ടറുണ്ടായിരുന്നു, കുഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വീണ കാര്യമാണ് കേട്ടോ ഞങ്ങൾ സംസാരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി ഇതാ മോൾക്കൊരു വഴിപാട് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടെമ്പിളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രമാണ്. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്കാണ് കൂടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മോളെയും കൊണ്ടൊന്ന് അവിടേക്കൊന്ന് ചുറ്റി കാണിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. അവിടേക്കൊന്ന് കയറി മോൾക്കൊരു വഴിപാടുണ്ട്, അത് ഒന്ന് ഭണ്ഡാരത്തിലിട്ടിട്ട് നമ്മളവിടെ ഒന്ന് കറങ്ങിയിട്ടൊന്ന് പോകാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ വ്ളോഗ് ചെയ്യുന്നത്. ഇപ്പം നമ്മളുള്ളത് പെരിങ്ങോട്ടുകര ദേവ മൂവീസിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മൾ പണ്ട് ഒരുപാട് പടങ്ങൾ ഇതാ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. മോളൊക്കെ ചെറുപ്പത്തിലേ ഇവിടെ വന്നിട്ട് നമ്മൾ കുറേ മൂവീസ് കണ്ടിട്ടുണ്ട് കേട്ടോ. മൂവീസ് കാണാൻ വരുന്ന സമയത്ത് ഇവിടെയാണ് പാർക്കിംഗ് ഒക്കെ നമ്മൾ അലൗഡ് ചെയ്തിട്ടുള്ള സ്ഥലം ഈ ഭാഗത്താണ്. ഇവിടെ നമുക്ക് ഉള്ളിലേക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഗോൾഡൻ കളറിലാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ള, ഗോൾഡും റെഡും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. കുറേ ലെങ്ത്തിലുണ്ട് കേട്ടോ ഈ അമ്പലം. ഞാൻ ഇതുവരെയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാറാണ് കേട്ടോ ചെയ്യാറ്.
ക്ഷേത്ര പരിസരത്തിനോട് അടുത്ത് തന്നെയാണ് ഇവരുടെ വീട്ടുകാരുടെ വീടുകളൊക്കെ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല വലിയ വലിയ വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മളിവിടെ സൈഡ് ഒതുക്കിയിട്ട് വീണ്ടും അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് സൈഡ് ഒതുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് മെയിൻ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. നല്ല രസമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിഷ്ണുമായ ഭഗവാന്റെ ഒരു നല്ലൊരു പ്രതിമ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗോൾഡൻ കളറിലാണ് ഫുൾ ടെമ്പിൾ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. വലിയൊരു ഗരുഡനെയൊക്കെ ചെയ്ത് ഒരുപാട് ഭക്തർ ഇവിടെ എന്താ പ്രാർത്ഥിക്കാനായിട്ട് വരാറുണ്ട് കേട്ടോ.
നമ്മൾ അമ്പലത്തിൽ എത്തുന്ന സമയത്ത് ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നട തുറന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ട് തൊഴുതിട്ട് ഭണ്ഡാരത്തിൽ പൈസയൊക്കെ സമർപ്പിച്ചിട്ട് അവിടെ ഒന്ന് കാണിച്ചൊക്കെ കൊടുത്ത് മോൾക്ക്. എന്നിട്ട് നമ്മളിത് അവിടുത്തെ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാനായിട്ട് റോഡ് സൈഡിൽ തന്നെയാണ് അമ്പലം വരുന്നത്. അതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയില്ലെങ്കിലും എല്ലാവർക്കും ആ റോട്ടിൽ നിന്നാൽ തന്നെ എല്ലാ ഭാഗവും നന്നായി കാണാനായിട്ട് സാധിക്കും കേട്ടോ.
ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിൽ പാലാഴി മദനമാണ് രൂപങ്ങളും ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ ദേവസ്ഥാനത്തിൻ്റെ സ്പെഷ്യൽ പാർക്കിംഗ് ഏരിയ കൂടിയാണ് ഈ ഭാഗത്ത് കേട്ടോ. ഗരുഡൻ്റെ ഒക്കെ വലിയൊരു രൂപങ്ങളും ചിത്രങ്ങളും ഒക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പാലാഴി മദനത്തിൻ്റെ ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ദേവന്മാരും അസുരന്മാരും അവരുടെ രൂപങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാതും ഗോൾഡൻ കളറിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നല്ല വലിപ്പത്തിലൊരു ഗരുഡനെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല വലിയ രസത്തിലാണ്, നല്ല രസത്തിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെയാണ് നമ്മൾ പണ്ടൊക്കെ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ഒക്കെ ഈ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് വരുന്ന വണ്ടികളും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഒരുപാട് ഭക്തന്മാരും ഭക്തകളും ഒക്കെ ഇവിടുത്തെ ഭഗവാന്റെ ഒരു എന്താ പറയുക ദർശനത്തിനായിട്ട് നിത്യവും ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പാലാഴി മദനമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ അപ്പുറത്ത് രണ്ട് ഭാഗത്തായിട്ട് അസുരന്മാരും ദേവന്മാരും വാസുകി സർപ്പത്തെ കടയുന്ന ഒരു കടയുന്ന ഒരു ഭാഗമാണ് ഇവിടെ അവർ ക്ഷേത്രത്തിൻ്റെ മതിലിൽ ആലേഖനം ചെയ്ത് വെച്ചിട്ടുള്ളത്. ആലേഖനമല്ല, കൊത്തിവെച്ച് പണിതെടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ മുകളിലായിട്ട് ശിവഭഗവാന്റെ രൂപമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ അമൃതൊക്കെ പാലാഴി മദന സമയത്ത് കടഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് ശിവഭഗവാന്റെ ഒരു ഇതാണ് സാന്നിധ്യമാണ് ആദ്യം കാണിക്കുക. ആ ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ അവർ അമ്പലത്തിൻ്റെ പുറം ഭാഗത്തായിട്ട് ചെയ്തു വെച്ചുള്ള വർക്ക്. അതാ ഇത് ഇപ്പുറത്തെ ഭാഗത്ത് അസുരന്മാരും അപ്പുറത്തെ ഭാഗത്ത് തലഭാഗത്ത് ദേവന്മാരും വാൽഭാഗത്ത് അസുരന്മാരുമാണ് വാസുകി എന്ന സർപ്പത്തെ പാലാഴി മദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സീനാണ് ഇവിടെ നൽകിയിരിക്കുന്നത് കേട്ടോ. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വർക്കാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇത് അമ്പലത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതെല്ലാം നമുക്ക് റോട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദർശനം ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ അമ്പലം പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഇതൊക്കെ അവിടുത്തെ ശില്പങ്ങളാണ്, ഭഗവാന്റെ ശില്പങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നല്ല ഉയരത്തിലാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പേരൊക്കെ വായിക്കാനായിട്ട് പല ഭാഷകളിൽ ഇവിടെ പെരുങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് ഭഗവാന്റെ ദർശനത്തിനായിട്ട് എത്താറുണ്ട്. പാലാഴി മഥനം സ്റ്റോറി എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കഥാ ഭാഗമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊക്കെ പറയൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഭാഗമാണ്. അതുപോലെ തന്നെ അതിൽ നിന്ന് അമൃത് പൊന്തി വരും. അതുപോലെ തന്നെ ആന, കുതിര, ദേവതകൾ, അമൂല്യമായ നിധികൾ ഒക്കെ ഈ പാലാഴി മഥനത്തിനാണല്ലോ പൊന്തി വരുന്നത്. എനിക്ക് ഇഷ്ടമുള്ള ഒരു കഥാഭാഗമാണ് കേട്ടോ. നിങ്ങൾക്കങ്ങനെ ഇഷ്ടമുള്ള ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ദേ മോളെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. റോഡിന്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ ദാ ആ ഭാഗത്തൊക്കെ കണ്ടു ആസ്വദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അടിയിൽ ദേവന്മാർ രൂപങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തെ സൈഡിലായിട്ട് കേട്ടോ ദേവന്മാർ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി കാണാം.